ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറുകഥ ആയാണ് വന്നേക്കുന്നത്. രഘു കുന്നുമ്മക്കര എഴുതിയ pinakkam എന്ന ചെറുകഥ. ഈ കഥയിൽ ഒരു കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ചെറിയ പിണക്കത്തെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതുപോലുള്ള ചെറുകഥകളും ഹൊറർ സ്റ്റോറീസും ഒക്കെ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആ ചെറിയ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കത്തിൽ ദിവാകരൻ ഉറക്കത്തിലേക്ക് പൂർണ്ണമായും ചെന്നെത്തിയത് രാത്രി ഏറെ വൈകിയാണ്. ഭാര്യ രത്നവല്ലി ആ കിടപ്പ് നോക്കി തെല്ലുനേരം കൂടി കട്ടിലിലിരുന്നു. പിന്നെ ഒരു പായ വിരിച്ച് കട്ടിലിന് താഴെ കിടന്നു. കൊച്ചു വീടിന്റെ കുടിസുമുറിയിൽ സീറോ what bulb ഇരുളകറ്റി. മുകളിൽ കറങ്ങിത്തിരിയുന്ന ഫാനിന്റെ കടകടാ ശബ്ദത്തിലേക്ക് മുറിയാകെ ഒതുങ്ങി. രത്നവല്ലിയുടെ ചിന്തകളിൽ കഴിഞ്ഞ ദിവസങ്ങളുടെ ഓർമ്മചിത്രങ്ങൾ ആരും ക്ഷണിക്കാതെ കടന്നു വന്നു. പത്ത് ദിവസം മുമ്പാണ് ദിവാകരൻ രത്നവല്ലിയോട് അവസാനമായി പിണങ്ങിയത്. പിണക്കങ്ങൾ എന്നത് പതിനെട്ട് വർഷം നീണ്ട അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അപരിചിതമായ ഒന്നായിരുന്നില്ല. ദിവാകരന് എഴുപത് തരം ശീലമാണ്. എപ്പോഴാണ് ദേഷ്യം വരിക എന്ന് അറിയില്ല. അതുപോലെ തന്നെ ക്രോധം, താപം, ശോകം, കാമം എന്നുവേണ്ട ഏതുതരം വികാരങ്ങളായാലും ദിവാകരൻ പെട്ടെന്നു തന്നെ കീഴടക്കും. നിറം മാറുന്ന കാര്യത്തിൽ മരയോന്തു പോലും ദിവാകരന് ശിഷ്യപ്പെടേണ്ടി വരും. രണ്ട് ദശകത്തോടടുക്കുന്ന സഹജീവിതത്തിൽ രത്നവല്ലിക്ക് പിണക്കങ്ങൾ പുതുമയല്ലായിരുന്നു. ദിവാകരന് നഗരത്തിലെ തിരക്കേറിയ പലചരക്ക് കടയിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കലാണ് ജോലി. രാവിലെ പോയാൽ രാത്രി വൈകിയാണ് തിരിച്ചെത്തുക. രത്നവല്ലിക്ക് അസലായി തയ്യലറിയാം. സ്കൂൾ തുറപ്പ് കാലങ്ങളിലും ഓണത്തിനും വിഷുവിനും നിന്നു തിരിയാൻ പറ്റാത്ത ജോലിയുണ്ടാകും. ഏക മകൻ തലസ്ഥാനത്തെ സ്പോർട്സ് സ്കൂളിൽ പന്ത്രണ്ടാം തരത്തിൽ പഠിക്കുന്നു. വേനലവധി കഴിഞ്ഞ് അവൻ ഹോസ്റ്റലിലേക്ക് മടങ്ങിയ അന്ന് രാത്രിയാണ് ദമ്പതികൾ അവസാനമായി ശണ്ട കൂടിയത്. താൻ തീർത്തും നിരപരാധിയായ അവസരങ്ങളിൽ രത്നവല്ലിയും ഒട്ടും വിട്ടുകൊടുക്കാറില്ല. മുടിവെട്ടുകാരുടെ കത്രിക കണക്കെ അവളും ചിലയ്ക്കും. അത്തരം വഴക്കുകളിൽ pinakkam ദിവസങ്ങളോളം നീണ്ടു നിൽക്കും.
അത്തരം പിണക്കങ്ങളിൽ ആദ്യ രണ്ടു ദിവസങ്ങളിൽ ദിവാകരൻ നടയത്താവും രാത്രിയുറക്കം. രണ്ടാം നാൾ കിടപ്പുമുറിയിലേക്ക് തിരികെ എത്തും. പരസ്പരം ഉരിയാടാതെ ഉറക്കത്തിലേക്ക് വീഴും. ഉറക്കത്തിൽ പരസ്പരം ഇറുകിപ്പുണരും. കയറുകണക്കെ പിരിഞ്ഞുകൂടും. ആദ്യം ഉണരുന്നയാൾ തങ്ങൾ പിണക്കമാണല്ലോ എന്ന തിരിച്ചറിവിൽ വേറിട്ട് പുറം തിരിഞ്ഞു കിടക്കും. ഉറക്കം വരാതെയുള്ള ആ കിടപ്പ് തീർത്തും അസുഖകരമായി രണ്ടാൾക്കും അനുഭവപ്പെടും. എരിയുന്ന മേടത്തിന്റെ നേർപകുതിയിലാണ് മകൻ ഹോസ്റ്റലിലേക്ക് മടങ്ങിയത്. അന്ന് രാത്രിയിലെ കലഹത്തിന് കാരണമെന്തെന്നിപ്പോൾ തീർച്ച പോരാ. അല്ലെങ്കിലും പിണക്കങ്ങൾക്ക് കാരണങ്ങളുടെ പ്രസക്തി തീർത്തും വിരളമായിരുന്നു. ഇത്തവണ ദിവാകരൻ അന്തിയുറങ്ങിയത് നടുത്തളത്തിലായിരുന്നില്ല. വീടിന് പുറത്തുള്ള ഗോവണി കയറി ഷീറ്റ് മറയ്ക്കാത്ത വാർക്കമുകളിലായിരുന്നു. മുറിക്കകത്ത ഉഷ്ണവും അതിനു കാരണമായി. പുല്ലുപായിൽ ആകാശം കണ്ടു കിടന്ന് ദിവാകരൻ സ്വസ്ഥമായി ഉറങ്ങി. സ്വന്തം പെണ്ണിനോട് മിണ്ടാതെ പിറ്റേന്ന് ജോലിക്കും പോയി. അന്ന് പകൽ മുതൽ വല്ലാത്തൊരു മഴ പെയ്ത്താരംഭിച്ചു. ന്യൂനമർദ്ദമാകാം കാരണം. വിഷു കഴിഞ്ഞാൽ വേനൽ തീർന്നുവെന്നാണല്ലോ പഴമൊഴി. മഴ ഏതാനും ദിനങ്ങളായി പെയ്ത്തു തുടർന്നു. ഇടമുറിയാതെ pinakkam നാല് പകൽ രാവുകൾ പിന്നിട്ടു. പാതിമയക്കത്തിൽ പുണർന്നും ചേർന്നും ഉണർവിൽ വേർപെട്ടും രാവുകൾ നീണ്ടു. മഴയിൽ ഭൂമി കുതിർന്നു. ജാലകപ്പഴുതിലൂടെ കടന്നു വരുന്ന കാറ്റിൽ കുളിര് നിറഞ്ഞു. പത്താം നാൾ ദിവാകരൻ ജോലി കഴിഞ്ഞു വന്നു. പിണക്കത്തിന്റെ ഉഗ്രത തീർത്തും ഇല്ലാതായിരിക്കുന്നു. നടുവകത്തിരുന്ന് ടി വിയിൽ വാർത്ത കാണുകയായിരുന്ന ദിവാകരനെ രത്നവല്ലി വെറുതെ ഒന്ന് തോണ്ടി. ദിവാകരൻ അനങ്ങിയില്ല. അവൾ പുറകിലൂടെ വന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. നിങ്ങളുടെ ഒരു pinakkam, അവൾ പിറുപിറുത്തു. അവളുടെ പരിചിത ഗന്ധത്തിൽ ദിവാകരൻ pinakkam മറന്നു. അന്നേരം മഴ തോർന്നിരുന്നു. മനുഷ്യ, മീൻകാരൻ വന്നപ്പോൾ ഇത്തിരി അയല വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടല്ലേ അയല? വീടിന്റെ മോളിൽ കേറി രണ്ട് മാങ്ങ പറിച്ചിടാമോ? നമുക്ക് കൂട്ടാനൊക്കെ വെച്ച് മാമുണ്ട് നേരത്തെ കിടക്കാം. pinakkam മാറ്റണ്ടേ? ഞാൻ ഉമ്മറത്തെ ലൈറ്റ് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങകൾ വ്യക്തമായി കാണാം. ഇനി അധികമില്ല, എല്ലാം മഴ കൊണ്ട് കറുത്തു തുടങ്ങി. ദിവാകരൻ എഴുന്നേറ്റ് വീടിന് പുറത്തെ ഗോവണി കയറി. അയാളുടെ ചിന്തയിലപ്പോൾ രാത്രിയിലെ pinakkam മുറിക്കലായിരുന്നു.
വല്ലാത്തൊരു തിടുക്കത്തിൽ ഗോവണിപ്പടി കയറി വാർക്കമുകളിലേക്ക് പ്രവേശിച്ചു. അടുക്കളയിൽ നിന്ന് രത്നവല്ലി വീടിനു മുകളിൽ നിന്നും എന്തോ ശബ്ദം കേട്ടു. പഴച്ചക്ക ഉയരത്തിൽ നിന്ന് വീണതാണോ, അതോ ഉണങ്ങിയ മുള നിലത്തടിച്ചതാണോ? ശബ്ദമെന്തെന്ന് തീർച്ചയില്ല. അവൾ ടോർച്ചും തെളിച്ച് മുകൾ നിലയിലേക്ക് ചെന്നു. ദിവാകരൻ അവിടെ വീണ് കിടപ്പുണ്ടായിരുന്നു. ഒരാഴ്ചയിലധികമായി ഒരു പുൽപ്പായ അവിടെ നനഞ്ഞു ചീഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അതിൽ വഴുതിയാണ് ദിവാകരൻ വീണത്. രത്നവല്ലി അയൽക്കാരെ വിളിക്കാനോടി. വലത് കൈയിലെ എല്ല് രണ്ടിടത്തായി ഒടിഞ്ഞിരിക്കുന്നു. അരയ്ക്ക് പുറകിലും തലയുടെ വശത്തും കനത്ത നീർക്കെട്ടുണ്ട്. നെറ്റി പൊട്ടിയിട്ടുണ്ട്. രണ്ടു മാസം പരിപൂർണ വിശ്രമമാണ് സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ നിർദ്ദേശിച്ചത്. വിശ്രമ ജീവിതത്തിലെ ആദ്യ രാത്രിയാണ് കടന്നു വരുന്നത്. ദിവാകരൻ ഒന്ന് ഞെരങ്ങി. രത്നവല്ലി ചാടി എഴുന്നേറ്റ് ഭർത്താവിനരികിൽ ചെന്നു. ഉറക്കത്തിൽ തന്നെയാണ്, നല്ല വേദനയുണ്ടായിരിക്കും. അവൾ അയാളുടെ നെറ്റിയിൽ വിരൽ ചേർത്തു. എന്നിട്ട് മന്ത്രിച്ചു, ഇനി നമുക്ക് തല്ലൂടണ്ട പൊന്നെ. പൂണ്ട ഉറക്കത്തിലായിരുന്ന ദിവാകരനത് കേട്ടില്ല. അപ്പോൾ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. ആർക്കും ഒരു ഉപകാരവുമില്ലാതെ. pinakkam എന്ന ചെറുകഥ തീർന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഈ കഥയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരാൻ ആ ചെറിയ ബെൽ ബട്ടൺ കൂടി ഒന്നമർത്തുക. ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.